കർത്താവിൻ്റെ പരിശുദ്ധ നാമം അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനമായി നിങ്ങളുടെ നടുവിലേക്കാകുവാൻ ഒരു പ്രാവശ്യം കൂടെ സർവശക്തനായ ദൈവം ഒരുക്കിയ നല്ല നിമിഷത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഉപവാസത്തോടും പ്രാർത്ഥനയോടുമായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ദൈവം തരുന്ന ചില ആലോചനകളെ നിങ്ങൾക്ക് കൈമാറുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും തിരഞ്ഞെടുക്കുന്ന ഈ സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായിരിക്കും. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയബോധത്തും കൂടെ ഈ ദൈവജന ധ്യാനത്തിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. എന്നെ കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആദ്യമായി എന്നെ കേൾക്കുന്നവർ, ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. ഈ ആത്മീയ ശുശ്രൂഷയുടെ ഭാഗമായി നിങ്ങൾ തീർന്നതിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും നിങ്ങളെ ഇന്ന് രാത്രിയിൽ വന്ദനം ചെയ്യുകയും ചെയ്യുന്നു. ദീർഘനാളുകളായി പലപ്പോഴും നാം പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാത്ത അനേക വിഷയങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അനവധി പ്രാവശ്യം പ്രാർത്ഥിച്ചു, നിരവധി പ്രാവശ്യം പ്രാർത്ഥിച്ചു, എന്നിട്ടും മറുപടിയില്ലാത്ത ചില വിഷയങ്ങൾ. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചു, പൂർണ്ണമായി ഉപവസിച്ച് പ്രാർത്ഥിച്ചു, ഭാഗികമായി ഉപവാസത്തോടെ അല്ലാതെ നിരന്തരം പ്രാർത്ഥിച്ചു, എന്നിട്ടും വിടുതൽ കിട്ടാത്ത അനേക വിഷയങ്ങൾ. അനേക പ്രിയപ്പെട്ടവരോട് സംസാരിക്കുമ്പോൾ അവരെപ്പോഴും പറയാറുള്ള ചില കാര്യങ്ങളാണ്, എൻ്റെ വിഷയത്തിന് എന്തുകൊണ്ട് ഒരു വിടുതലില്ല, മറുപടിയില്ല. നിശ്ചയമായും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ വിഷയത്തിന് മറുപടിയില്ലാത്തത്? വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ പലപ്പോഴായി നമ്മൾ കേൾക്കുകയും നമ്മൾ ഗ്രഹിക്കുകയും ചെയ്ത ഒരു കാര്യമുണ്ട്. അതെന്തെന്നാൽ, ചില വിഷയങ്ങൾക്ക് വേഗത്തിൽ കർത്താവ് മറുപടി അയക്കും, എന്നാൽ ചില വിഷയങ്ങൾക്ക് മറുപടി താമസിച്ചേ വരൂ. അങ്ങനെ നിൽക്കുമ്പോൾ മറ്റു ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മറുപടി ഒട്ടുമേ കാണുകയില്ല. തിരുവചനത്തിൽ ഒത്തിരി ഭാഗങ്ങളിൽ ആ ചിന്തകൾ നമുക്ക് കാണുവാൻ കഴിയും. പ്രാർത്ഥിച്ച ഉടനെ തന്നെ ദൈവം മറുപടി നൽകിയ വിഷയം, ഏറിയ നാളുകൾ പ്രാർത്ഥിച്ച് മറുപടി പ്രാപിച്ച വിഷയം, നിരന്തരമായി പ്രാർത്ഥിച്ചിട്ടും ഒട്ടുമേ മറുപടി ലഭിക്കാത്ത വിഷയം, മറുപടിയില്ലാത്ത വിഷയം. യെശയ്യാ പ്രവാചകന്റെ ദൂത് കേട്ട ഹിസ്കിയാവ് തൻ്റെ മുഖം ചുവരിനോട് തിരിച്ച് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി തന്നെ ആ വിഷയത്തിന് മറുപടി സ്വർഗത്തിലെ ദൈവം കൈമാറി. തിരുവചനം നാം പഠിക്കുമ്പോൾ അറിയാം, ഹന്ന ദീർഘനാളുകൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു ഒരു തലമുറയ്ക്ക് വേണ്ടി. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ലൂക്കോസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, സക്കരിയാവും എലിസബത്തും ദീർഘനാളുകൾ പ്രാർത്ഥിച്ചു. ദീർഘനാളുകൾ പ്രാർത്ഥിച്ചിട്ടാണ് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചത്. അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ തന്നിലുണ്ടായ രോഗം അല്ലെങ്കിൽ ആ ശൂലം മാറുവാൻ ദീർഘനാളുകൾ ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ ആ വിഷയത്തിനകത്തൊരു മറുപടി തനിക്ക് ലഭിച്ചില്ല. ഞാൻ പറഞ്ഞു വന്നത്, ചില പ്രാർത്ഥനാ വിഷയത്തിന് വേഗത്തിൽ മറുപടി ലഭിക്കും, എന്നാൽ മറ്റു ചിലതിന് മറുപടി അല്പം താമസിക്കും. മറുപടി താമസിച്ചാലും മറുപടി ആ വിഷയത്തിനുണ്ട്. എന്നാൽ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മറുപടി ലഭിക്കാറേ ഇല്ല. ഈ കാര്യങ്ങൾ പലപ്പോഴായി നാം കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, ഈ പ്രത്യേക നിമിഷത്തിൽ നിങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്ന ദൈവിക സന്ദേശം, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി എവിടെയെങ്കിലും തടയപ്പെടുന്നുണ്ടോ? പ്രാർത്ഥനയുടെ മറുപടി തടയപ്പെടുന്നു എങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? അതായത്, നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചു. അയച്ച മറുപടി നിങ്ങളിലേക്ക് എത്തുകയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിച്ചില്ല. നാം എന്താണ് ചെയ്യേണ്ടത്? ഏറെ പ്രിയപ്പെട്ടവരും ആകാംക്ഷയോടെ ഒരു ചോദ്യമായി നിൽക്കുന്ന ചില സന്ദർഭമാണ് ഈ വിഷയം ബന്ധപ്പെട്ട്. എന്തു ചെയ്യണമെന്നറിയത്തില്ല. മറുപടി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു, ഉത്തരം ദൈവത്തിൻ്റെ സന്നിധി പുറപ്പെട്ടു. പക്ഷേ പ്രാർത്ഥിച്ച നിന്റെ കരങ്ങളിൽ, നമ്മുടെ കരങ്ങളിൽ ആ മറുപടി എത്തിയില്ല. ഇന്ന് രാത്രിയിലെ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന സന്ദേശം ആ ഒരു വിഷയത്തിൽ നിങ്ങളെ ജയാളിയാക്കി മാറ്റും. നിശ്ചയമായും ഈ ലഘു സന്ദേശം കേൾക്കുക മാത്രമല്ല, ഈ സന്ദേശത്തിൽ പറയുന്നത് പോലെ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരുത്തുവാനും നിങ്ങൾ വരുത്തിയ വ്യത്യാസം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, പ്രാർത്ഥനയിൽ ലഭിച്ച മറുപടി മറ്റുള്ളവരോട് പറയാനും ഈ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറാനും നിങ്ങൾ ഇന്ന് രാത്രിയിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ തയ്യാറായാൽ നിശ്ചയമായും അല്പമിനിറ്റുകൾ മാത്രമുള്ള ഈ ദൈവിക വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമായിരിക്കും. പ്രാർത്ഥനയോടെ ദൈവിക ദൂതിലേക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. ശക്തമായ ദൈവത്താൽ മാനിക്കപ്പെട്ട അനവധി ഭക്തന്മാർ തിരുവചനത്തിലുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ വാർത്തകൾ, അതായത് ദൈവത്തിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ അരുളപ്പാട് കേട്ട് ബലപ്പെട്ട ദാനിയേൽ. ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രിയ പുരുഷനാണ് ദാനിയേൽ എന്ന് ദൈവത്തിൻ്റെ ദൂതൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും പ്രിയ പുരുഷൻ, ഏറ്റവും പ്രിയ പുരുഷനായ ഒരു വ്യക്തി താൻ നിലവിളിക്കുവാനും കരയുവാനും പ്രാർത്ഥിക്കുവാനും തന്നെ തന്നെ താഴ്ത്തുവാനും ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത പ്രാരംഭ നിമിഷം തന്നെ, അതായത് ചില ആഴ്ചകളിൽ, ചില ആഴ്ചകളോളം ദൈവസന്നിധി ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും കരയുവാനും തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകളെക്കുറിച്ച് ഏറ്റുപറയുവാനും ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ഒരു ദാനിയേലിനെ ദാനിയേൽ പ്രവാചക പുസ്തകം പത്താം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ദീർഘദിവസങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം പോലും അല്ലെങ്കിൽ ഒരു ദൈവികമായ മറുപടി, ഒരു ശബ്ദം തനിക്ക് ലഭിക്കാതിരിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. ദാനിയേൽ പ്രവാചക പുസ്തകം പത്താമത്തെ അധ്യായം പതിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടാം വാക്യത്തിൻ്റെ ഒടുവിൽ, ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിന് മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിനം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. അടുത്തത്, നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. പാർസി രാജ്യത്തിൻ്റെ പ്രഭു ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം, നിന്റെ അടുക്കിലേക്ക്, നമ്മുടെ അടുക്കിലേക്ക് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ദൈവിക വിടുതൽ എവിടെയാണ് തടയപ്പെടുന്നത്? ആ തടയപ്പെടുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ദാനിയേലിന്റെ അടുക്കിലേക്ക് ദൈവത്തിൻ്റെ ദൂതൻ കടന്നു വന്നിട്ട് പറയുകയാണ്, നിന്റെ പ്രാർത്ഥന അല്ലെങ്കിൽ നീ പറഞ്ഞ വാക്കുകൾ, നീ ദൈവസന്നിധിയിൽ ഇരുന്ന ആരംഭ ദിവസം തന്നെ നിന്റെ അടുക്കിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിച്ചത്, നിന്റെ മറുപടിയുമായി നിന്നെ ബലപ്പെടുത്തുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ, നീ ദൈവസന്നിധിയിൽ വെച്ച വിഷയത്തിന് മറുപടി തരാൻ പ്രാരംഭ നിമിഷം തന്നെ ഞാൻ ആഗ്രഹിച്ച് പുറപ്പെട്ടതാ. എന്നാൽ ആ യാത്രയിൽ എന്നെ തടയ ചില ശക്തികളുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ കർത്താവിനോട് പറയുന്നത്, ഏറെക്കുറേ പേര് പ്രാർത്ഥിച്ചിട്ട് മടുത്തുപോയ ചില വിഷയങ്ങളുണ്ട്.
എന്നാൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ മടുത്തു പോകാതെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ തലങ്ങളെ ഒന്ന് മാറ്റി ആത്മമണ്ഡലങ്ങളൊന്ന് പോരാടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറായാൽ, എവിടെയാണോ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയെ ശത്രു തടഞ്ഞത്, ആ മേഖലകളിൽ വെളിപ്പെട്ടു വരേണ്ട ദൈവത്തിൻ്റെ വെളിപ്പെടൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നിങ്ങളുടെ കരങ്ങളിൽ എത്തേണ്ട ചില പ്രാർത്ഥനയുടെ മറുപടിയുമായി ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ പോവുകയാണ്. ഇവിടേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും ദാനിയേലിനോട്, അതായത് ഒരു മനുഷ്യനോട് ദൈവത്തിൻ്റെ ദൂതന് പറയേണ്ട ആവശ്യമില്ല, എന്നെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെക്കുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ബലഹീനതയാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, ഇരുപത്തിയൊന്ന് ദിവസക്കാലം എന്നെ പാർസി രാജ്യത്തിൻ്റെ പ്രഭു അവിടെ തടഞ്ഞു വെച്ചു. അതേ പ്രിയപ്പെട്ടവരെ, ചില മറുപടിയെ തടഞ്ഞു വെക്കുന്ന ചില ശക്തികൾ. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചന പ്രകാരം കാണുന്നു, ഈ ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ പറയുക, ഈ വിഷയത്തിൻ്റെ അകത്ത് എന്നെ സഹായിപ്പാൻ എന്നെ സഹായിപ്പാൻ പ്രധാന ദൂതന്മാരിൽ ഒരുത്തനായ, അല്ലെങ്കിൽ പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഹായേൽ വന്നു. അതെ, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി തടയപ്പെട്ടിരിക്കുന്ന ചില മേഖലകളിൽ നിനക്കു വേണ്ടി ദൈവത്തിൻ്റെ സാന്നിധ്യം, അതായത് പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുവനായ മീഹായേൽ നിനക്കു വേണ്ടി സഹായകനായി വെളിപ്പെട്ടു വരും. അതെ, അതാണ് ദാനിയേലിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നത്, നിന്റെ അടുക്കിലേക്ക് ഞാനിപ്പോൾ വരുവാൻ കാരണമായി തീർന്നത് എന്നെ തടഞ്ഞു വെച്ച ശക്തികളിൽ നിന്ന് ഞാൻ പുറത്തു വരാൻ എന്നെ സഹായിച്ചത് പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുവനായിരുന്ന മീഹായേലാണ്. ബൈബിൾ പറയുന്നു, മീഹായേലിനെ ഞാൻ അവിടെ പാർസി രാജാക്കന്മാരുടെ കൂടെ, രാജാക്കന്മാരോട് കൂടെ അവിടെ വിട്ടേച്ച്. അപ്പോൾ നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്ന ഒരു ശക്തിയല്ല, നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്ന ഒരു ശക്തിയല്ല. അതെ, നീ ബലപ്പെടരുത്. പ്രാർത്ഥനയുടെ മറുപടി നിന്നിലേക്ക് വന്നാൽ നീ ശക്തി പ്രാപിക്കും, നീ ബലത്തോടെ എഴുന്നേൽക്കും, നിന്റെ വിടുതൽ നിന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ നീ ദൈവത്തിലേക്ക് കൂടുതലായി അടുക്കുമെന്ന് ശത്രു തിരിച്ചറിഞ്ഞ് നിനക്കെതിരെ എഴുന്നേറ്റ് നിൽക്കുന്ന ശക്തികൾ ഒന്നല്ല, അത് പലതാ.
അതുകൊണ്ടാണ് ഗബ്രിയേൽ പറയുന്നത്, പാർസി രാജ്യത്തിൻ്റെ പ്രഭുക്കന്മാരോട്, രാജാക്കന്മാരോട് കൂടെ മീഹായേലിനെ ഞാൻ അവിടെ വിട്ടേച്ച് എന്ന് പറഞ്ഞാൽ അവിടെ ഈ പ്രസന്റ് ടൈമിലും, അതായത് ഞാൻ നിന്റെ അടുക്കൽ വന്ന് നിൽക്കുന്ന ഈ സമയത്തും അവിടെ യുദ്ധം നടക്കുകയാണ്. പക്ഷെ എനിക്കും നിന്റെ മറുപടി നിന്റെ കരത്തിലേക്ക് എത്തിക്കണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ഇപ്പോഴും യുദ്ധം നടക്കുകയാണ് എന്ന് ഞാൻ പറയുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, അതിന് എസ് പത്താമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗങ്ങൾ, ഞാനിപ്പോൾ പാർസി പ്രഭുവിനോട് യുദ്ധം ചെയ്യാൻ മടങ്ങിപ്പോകും. അപ്പോൾ ഈ യുദ്ധം തീർന്നിട്ടില്ല. ഈ തടഞ്ഞു വെച്ച ശക്തി അവിടെ ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുക. ഈ പോരാട്ടം നടക്കുമ്പോഴാണ് ഞാൻ മീഹായേലിനെ അവിടെയാക്കിയിട്ട് നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി നിന്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ മടങ്ങി അവിടേക്ക് തന്നെ പോകും. കാരണം എനിക്കവിടെ യുദ്ധമുണ്ട്, എനിക്കവിടെ ശത്രുവിനോട് പോരാടണം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതെ, ഇന്ന് രാത്രി ഞാൻ പറഞ്ഞു വരുന്നത് പ്രാർത്ഥനാവീരനായ ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ, അല്ലെങ്കിൽ ദാനിയേലിന്റെ വിഷയത്തെ, പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മറുപടിയെ തടഞ്ഞു വെച്ച, എതിർത്തു നിന്ന ചില ശക്തികൾ ശ്രദ്ധിച്ചു കേട്ടോണം. ഇന്ന് രാത്രിയിൽ നിങ്ങൾ ചിന്തിക്കും, എൻ്റെ ചില വിഷയങ്ങൾ തടയപ്പെട്ടാൽ, തലമുറയുടെ വിഷയമാകട്ടെ, ആരോഗ്യകരമായ വിഷയമാകട്ടെ, രോഗത്തെക്കുറിച്ച്, കടഭാരത്തെക്കുറിച്ച്, ഏത് വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി നാളിതുവരെയായി നിങ്ങളുടെ കരങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ മേൽ ദൈവം ചില അധികാരങ്ങളെ തന്നിട്ടുണ്ട്. ആ അധികാരങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ മത്തായി സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പത്തിന് പതിനെട്ടിൻ്റെ പതിനെട്ട് യേശു കർത്താവ് പറയുക, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും. അടുത്തത്, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയെ ശത്രുവായവൻ തടഞ്ഞു വച്ചിരിക്കുകയാണെങ്കിൽ, അത് ആകാശ മണ്ഡലത്തിലാണെങ്കിൽ, അത് ഏതൊക്കെ രാജ്യത്തിൻ്റെ പ്രഭുക്കന്മാർ, രാജാക്കന്മാർ ഒരുമിച്ച് തടഞ്ഞു വെച്ചാലും കൃപ പ്രാപിച്ച ദൈവ പൈതൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നീ ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞ ചില ശക്തികളോട് പോരാടാൻ ഒരധികാരം ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
അതെ, ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതാ ബൈബിൾ പറയുന്നത്, നീ അഴിച്ചാൽ ചിലതഴിയും, നീ ഭൂമിയിലിരുന്ന് കെട്ടിയാൽ ചിലത് കെട്ടപ്പെടും. ലൂക്കോസ് സുവിശേഷം നിങ്ങൾക്ക് പരിചിതമായ ഒരു വേദഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അത് ലൂക്കോസ് സുവിശേഷം പത്താമത്തെ അധ്യായത്തിലാണ്. പത്താമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. അടുത്തവർ പറയുന്നത്, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അടുത്തത് അവൻ അവരോട്, യേശു അവരോട് പറയാണ്, സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. എവിടുന്നാ വീണത്? ആകാശത്ത് നിന്ന്. അപ്പോൾ ഈ എഴുപത് പേരെ അയച്ചു. അവർ ചെന്നപ്പോൾ ഭൂതങ്ങൾ അവർക്ക് കീഴടങ്ങി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പത്താം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്, അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു. ഈ നിയമിക്കുന്നവരോട് കർത്താവ് ചില ഉടമ്പടികൾ പറഞ്ഞാണ് അവരെ അയക്കുന്നത്. എന്നാൽ അവർ ചെല്ലുമ്പോൾ ചില ശക്തികൾ അവർക്ക് കീഴടങ്ങി. എന്താ ഇന്ന് ഞാൻ പറയുന്നത് ചോദിച്ചാൽ, കുഞ്ഞിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞു വെച്ച ശക്തിയെ ബ്രേക്ക് ചെയ്യാൻ, അതിനെ തടയാൻ, അതിനെ ബന്ധിക്കാൻ, ആ ബന്ധനത്തെ അഴിക്കാൻ നിന്റെ നാവിൽ ദൈവം ഒരു അധികാരം തന്നിട്ടുണ്ട്. അതാ ഈ പത്താം അധ്യായത്തിന്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ യേശു കർത്താവ് പറയുക, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ, അതായത് ചില ശക്തികളെ തകർക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഓ യേശു കർത്താവിൻ്റെ നാമത്തിൽ. അപ്പോൾ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കയ്യിൽ വരരുത് എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞു വച്ചിരിക്കുന്ന ചില ശക്തികളോട് പോരാടി പ്രാർത്ഥിക്കുവാൻ ഉള്ളൊരു അധികാരം ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് കൈമാറുകയാണ്. വിശുദ്ധ ബൈബിളിലേക്ക് തന്നെ നിങ്ങളുടെ ചിന്തയെ ഞാൻ തിരിക്കുകയാണ്. ആ ഭാഗം ഒരു പ്രാവശ്യം കൂടെ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഈ സ്വർഗത്തിൽ അഴിയും, അതായത് നിങ്ങൾ ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗത്തിൽ അഴിയും, നിങ്ങൾ ഭൂമിയിൽ കെട്ടിയാൽ സ്വർഗത്തിൽ കെട്ടപ്പെടും. പതിനാറാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് പത്രോസിനോട് പറയുന്ന ഒരു ദൂതാണ് പത്തൊമ്പതാം വാക്യം, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. അടുത്തത്, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും. അപ്പോൾ ഇന്ന് കൃപ പ്രാപിച്ച ദൈവം ഇതിലെ ഈ സന്ദേശം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ കരങ്ങളിൽ ചിലതിനെ തുറക്കുവാനും ചിലതിനെ അടയ്ക്കുവാനും ദൈവം ഒരു താക്കോൽ തന്നിട്ടുണ്ട്, ഒരു താക്കോൽ തന്നിട്ടുണ്ട്. പതിനാറാമത്തെ അധ്യായത്തിൽ ഈ താക്കോൽ ദൈവം കൈമാറിയത് പത്രോസിനാ.
എന്നാൽ പതിനേഴും പതിനെട്ടും അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്കെല്ലാവർക്കും യേശു കർത്താവ് ഈ താക്കോൽ കൈമാറുകയാണ്. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഞാൻ ദൈവസന്നിധി ഉപവസിച്ചിട്ടും നാളുകളായി ഞാൻ ചില വിഷയത്തിന് വേണ്ടി കരഞ്ഞിട്ടും എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി തടയപ്പെട്ടു? എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടുന്നില്ല? അതെ, ദൈവത്തിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുന്നത്, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഒന്നൂടെ, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം. അടുത്തത്, അവൻ ചെയ്യുന്നത് ഒക്കെയും സാധിക്കും. നിന്റെ കരത്തിന്റെ പ്രവൃത്തിയെ മുടക്കി തലമുറയുടെ വിടുതലുകളെ തടഞ്ഞ് അവരിൽ വെളിപ്പെടേണ്ട ദൈവിക നന്മയെ തടഞ്ഞ അന്ധകാരത്തിന്റെ ശക്തികൾ, അത് ഏതു മേഖലയിൽ, അതെ, ആ ശക്തി ഏതു മേഖലയിൽ കുഞ്ഞെ നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞു, ആ തടയപ്പെട്ട മേഖലയിൽ ആത്മാവിൽ കടന്നു കയറാൻ, അഭിഷേകത്തിൽ കടന്നു കയറാൻ കൃപ പ്രാപിച്ച ദൈവത്തിന് കഴിയുമെന്ന ഇന്ന് ഞാൻ ഈ സന്ദേശത്തെ കൂടെ പറയുന്നത്. അതാ പൗലോസ് പറയുന്നത്, ചില മേഖലകളിൽ പൈശാചിക മണ്ഡലങ്ങളോട് ഞാൻ പോരാടുമ്പോൾ അവിടെ ഞാൻ മൃഗയുദ്ധം തന്നെ ചെയ്യേണ്ടതായി വന്നു. പലപ്പോഴും ഈ പോരാട്ടത്തിൽ ആരും അവനെ സഹായിക്കാനില്ലായിരുന്നു. പക്ഷേ അഭിഷേകം നിന്റെ മേലുണ്ടെന്നും നിന്റെ മേൽ ദൈവം ഒരു അധികാരം തന്നിട്ടുണ്ടെന്നും ഒരു താക്കോൽ നിന്റെ കയ്യിൽ ദൈവം തന്നിട്ടുണ്ടെന്നും തിരിച്ചറിഞ്ഞാൽ, ഓ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ സന്ദേശം പറയാൻ കാരണം, ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേലിന് ഒരിക്കലും ദാനിയേലിനോട് തൻ്റെ ഭാഗം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മനസ്സിലായി കാണും. യെസ്, ഗബ്രിയേൽ, ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന ദൂതനാ. ആ ദൂതന് ദാനിയേലിനോട് തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രാർത്ഥിക്കുന്ന ദാനിയേലിനോട് ഈ വിഷയത്തെക്കുറിച്ച് ഈ ദൂതൻ വിവരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, എവിടെയാണ് നിന്റെ പ്രാർത്ഥനയുടെ മറുപടി തടയപ്പെട്ടത് എന്ന് ദാനിയേൽ ദാനിയേലെ നീ അറിഞ്ഞിരുന്നു എങ്കിൽ, ഓ നിന്റെ വിഷയത്തിന്റെ മറുപടി എവിടെയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ പ്രാർത്ഥനയുടെ ശക്തി ആ മേഖലയിലേക്ക് ചലിക്കാനേ. ഒന്നുകൂടെ പറഞ്ഞാൽ, എവിടെയാ വിടുതലില്ല, എവിടെയാ ശത്രു തടഞ്ഞത്, എവിടെയാണ് ആ ബന്ധനം അല്ലെങ്കിൽ ആ വിടുതൽ കെട്ടപ്പെട്ട് നിൽക്കുന്നത്, എവിടെ വരെ എത്തിച്ചേർന്നിരിക്കുന്നു ആ വിടുതൽ, എവിടെ മുതലാണ് ശത്രു അത് വിട്ടുതരാത്തത്? പ്രത്യേകിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട എൻ്റെ വിടുതൽ തടഞ്ഞു വെച്ചിരിക്കുന്നത് ഏത് മേഖലയിലാണ് എന്ന് ഇന്ന് രാത്രിയിൽ അഭിഷേകമുള്ള ദൈവത്തിലെ നീ തിരിച്ചറിഞ്ഞാൽ നീ തിരിച്ചറിഞ്ഞാൽ നീ ആ പോരാടി പ്രാർത്ഥിക്കേണ്ട മേഖലയിൽ പോരാടി പ്രാർത്ഥിക്കും. ഒന്നുകൂടെ പറഞ്ഞാൽ, ഇരുട്ടിന്റെ ആധിപത്യങ്ങൾ, പാർസി രാജ്യത്തിന്റെ രാജാക്കന്മാർ നിന്റെ വിടുതലിനെ തടഞ്ഞു വെച്ചിരിക്കുന്ന ചില മേഖലകൾ, ആ മേഖലകളിലേക്ക് ആത്മാവിൽ പ്രാർത്ഥിച്ച് ആത്മമണ്ഡലങ്ങളിൽ കയറി ചില ശക്തികളോട് പോരാടി ചില കെട്ടുകളെ അഴിക്കുവാനും ചില ബന്ധനങ്ങളെ അഴിക്കുവാനും ചിലതിനെ ബന്ധിക്കുവാനും നിന്റെ അകത്ത് ദൈവം ഒരധികാരം തന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ അധികാരത്തെ, ആ താക്കോലിനെ ഉപയോഗിക്കാൻ തയ്യാറാകുമ്പോൾ വിശ്വസിക്ക്, നിന്റെ വിടുതൽ തടയപ്പെട്ട മേഖലയിൽ നിന്ന് ആ വിടുതൽ നിന്നിലേക്ക് ചലിക്കാൻ തുടങ്ങും. ഞാൻ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുക. എന്താ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നത്? നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചു പാസ്റ്റർ, എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ല. നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചു പാസ്റ്റർ, എനിക്കൊരു ജോലി ലഭിക്കുന്നില്ല. നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഭവനത്തിൻ്റെ പണി തടയപ്പെട്ടു. ആരോഗ്യവാനായിരുന്ന ഞാൻ, ആരോഗ്യവതിയായിരുന്ന ഞാൻ വേഗത്തിൽ സൗഖ്യമില്ലാതായി. എനിക്കൊരു രോഗസൗഖ്യത്തിന് വേണ്ടി നാളുകളായി നിരന്തരം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, വിടുതൽ പ്രാപിക്കേണ്ട വ്യക്തിയാ നീ. എന്തെന്ന് വെച്ചാൽ നീ ദൈവത്തിന്റെ മന്ദിരമാ. ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ വസിക്കുന്നു. ആ ദൈവത്തിന്റെ മന്ദിരമായ നിന്നെ തകർക്കുവാൻ ഇരുട്ടിന്റെ ശക്തികൾക്ക് കഴിയത്തില്ല. ആ വിടുതൽ തടഞ്ഞു വെച്ച് തടഞ്ഞു വെച്ച് അതിനെ ഡിലേ ആക്കി, അതിനെ താമസിപ്പിച്ച് ആ വിടുതൽ നിന്നിലേക്ക് വരാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന അന്ധകാരത്തിന്റെ ശക്തികൾ എവിടെയാണ് നിന്നോട് എതിർത്തു നിൽക്കുന്നത്, നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയോട് എതിർത്തു നിൽക്കുന്നത് എന്ന് ഇന്ന് രാത്രി ആത്മാവിൽ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥനാ മുറിയിൽ പോരാടാൻ ആര് തയ്യാറാ? അവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ആ താക്കോൽ ചലിക്കാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല ദൈവമക്കളും, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സകല പ്രിയപ്പെട്ടവരുടെ മേലും ആ അധികാരത്തിന്റെ താക്കോൽ ഞാൻ കൈമാറുകയാ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ഭൂമിയിൽ ചിലത് അഴിക്കുമ്പോൾ അത് സ്വർഗത്തിൽ അഴിയപ്പെടും. ഭൂമിയിൽ ചിലത് കെട്ടുമ്പോൾ അത് സ്വർഗത്തിൽ കെട്ടപ്പെടുമെന്ന് ഞങ്ങളോട് വാഗ്ദത്തം പറഞ്ഞ യേശു കർത്താവിൻ്റെ നാമത്തിൽ ആ നിയോഗത്തിൽ ഞാൻ ഈ മക്കൾ കൂടി പ്രാർത്ഥിക്കുമ്പോൾ, ഇന്നലകളിൽ ഇവർ പ്രാർത്ഥിച്ചു, ഇവർക്ക് വേണ്ടി പുറപ്പെട്ട ദൈവത്തിൻ്റെ വിടുതൽ, ദൈവത്തിൻ്റെ മറുപടി, ദൈവമയച്ച ദൈവിക അത്ഭുതങ്ങൾ യേശുവിൻ നാമത്തിൽ ഇവരുടെ കരങ്ങളിലേക്ക് വന്നു ചേരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇവരെ അതിനായി അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഇവരൊരു അനുഗ്രഹമാകട്ടെ, യേശു കർത്താവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ചില കാര്യങ്ങൾ നമ്മളോട് വെളിപ്പെടുത്തുമ്പോൾ നമ്മളൊന്ന് തിരിച്ചറിയണം, എന്തിനാണ് ദൂതൻ ദാനിയേലേ നിന്നോടിത് പറഞ്ഞത്? ഇതിൻ്റെ പിമ്പിൽ ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ആ പദ്ധതി മറ്റൊന്നുമല്ല, കൃപ പ്രാപിച്ച ഞാനും നിങ്ങളും വിടുതലില്ല, മറുപടിയില്ല, മറുപടി താമസിക്കുന്നു, ഇനി ആ വിഷയത്തിന് മറുപടി ലഭിക്കത്തില്ല എന്ന് ചിന്തിച്ച് ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകാതെ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ ദൈവം നിങ്ങളെ ഈ വചനത്താൽ സഹായിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഈ സന്ദേശങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സന്ദേശങ്ങൾ കൈമാറുക. നിരന്തരമുള്ള ഈ ആത്മീയ ദൂത് നിങ്ങൾക്ക് പ്രചോദനവും അനുഗ്രഹവുമാകും. ആത്മീയ കൂട്ടായ്മയുടെ ഭാഗമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടയവനായ സർവശക്തനായ ദൈവം സകലവിധ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. ആമേൻ. God bless you. Amen.